ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പാഴൂരിനു സമീപം മുന്നൂരിൽ ബൈക്ക് യാത്രക്കാരായ സഹോദരങ്ങളെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതി പിടിയിൽ. ചെറുവാടി ചേലപ്പുറത്ത് മുഹമ്മദ് ഇർഫാനെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്.
പാഴൂർ മുന്നൂരിൽ ബൈക്ക് യാത്രക്കാരായ സഹോദരങ്ങളെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതി ചെറുവാടി ചേലപ്പുറത്ത് മുഹമ്മദ് ഇർഫാനെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. ശനിയാഴ്ച രാവിലെ നടന്ന അപകടത്തിന് ശേഷം മുഹമ്മദ് ഇർഫാൻ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച മാവൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് മാവൂർ പാറമ്മലിൽ വെച്ച് മുഹമ്മദ് ഇർഫാൻ C I T P Dinesh, S I Saleem Muttath എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ സഹോദരങ്ങളായ പഴമ്പറമ്പ് കറുത്തേടത്ത് തസ്നീം, തൻസിൽ, അക്രമത്തിൽ പരിക്കേറ്റ തൻസിഫ് എന്നിവർ ചികിത്സയിൽ തുടരുകയാണ്. ഇർഫാനും തൻസിഫും തമ്മിലുണ്ടായ പണമിടപാടിനെ ചൊല്ലിയാണ് സംഭവത്തിന്റെ തുടക്കം. ഇർഫാൻ തൻസിഫിനെ വീട്ടിൽ കയറി മർദ്ദിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്യാൻ ബൈക്കിലെത്തിയ തസ്നീമും തൻസിലും ഇർഫാന്റെ കാർ തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുവരെയും കാറിടിച്ചത്. സംഭവത്തിൽ മാവൂർ പോലീസും തൻസിമിന്റെ വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലും ഇർഫാന്റെ വീട്ടിൽ അക്രമം നടത്തിയുള്ള പരാതിയിൽ മുക്കം പോലീസുമാണ് കേസെടുത്തിട്ടുള്ളത്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.